The ജേർണലിസ്റ്റിലേക്ക്. കഴിഞ്ഞ ദിവസം സൗദി രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാൻ തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഖാനുമായി സംസാരിച്ചിരുന്നു. ആ സംസാരത്തിൽ ഉടനീളം MBS പറഞ്ഞത് അറബ് രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കണം, ഇസ്രായേൽ ഇപ്പോൾ ഗസയിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ആക്രമണത്തെ ചെറുക്കണം, അത് അവസാനിപ്പിക്കണമെന്നാണ്. അതിനു പിന്നാലെ ഈജിപ്തിൻ്റെ പ്രസിഡന്റുമായും MBS ചർച്ച നടത്തി. അതിലൊക്കെ ഉയർന്നു വന്ന ആശയമെന്ന് പറയുന്നത് ഇസ്ലാമിക ലോകം അല്ലെങ്കിൽ അറബ് ലോകം ഒന്നിച്ചു നിന്നുകൊണ്ട് ഇസ്രായേൽ സമ്മർദ്ദം ചെലുത്തി ഗസയിലെ പലസ്തീനിലെ ജനങ്ങളെ രക്ഷിക്കണം, അവരെ ഇനിയും ഈ വിധത്തിൽ കൊല്ലപ്പെടാൻ അനുവദിച്ചുകൂടാ തുടങ്ങിയ കാര്യങ്ങളായിരുന്നു. സൗദിയുടെ ഈ നിർണായകമായ ഇടപെടലിന് ശേഷം തുർക്കിയിൽ നിന്ന് മൊസാദിനെതിരായി ശക്തമായൊരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് കഴിഞ്ഞയാഴ്ച കൊസാവോ എന്ന് പറയുന്ന സ്ഥലത്ത് മൊസാദിൻ്റെ ചാരനെന്ന് ആരോപിച്ചുകൊണ്ട് ലിറിഡിൻ റെക്ഷപ്പി എന്നൊരാളെ തുർക്കി അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളെ അന്ന് ചാരനാണ് എന്ന സംശയത്തിന് പുറത്താണ് അറസ്റ്റ് ചെയ്തത്. അതിനുശേഷം തുടർച്ചയായ ചോദ്യം ചെയ്യലുകൾക്കൊടുവിൽ, അതായത് 30-ാം തീയതി അറസ്റ്റ് ചെയ്യുന്നു, അതിനുശേഷം തുടർച്ചയായി ചോദ്യം ചെയ്യുന്നു. ആ ചോദ്യം ചെയ്യലിനൊടുവിൽ ഇസ്രായേലിൽ നിന്ന് അല്ലെങ്കിൽ മൊസാദിൽ നിന്ന് പണം പറ്റിക്കൊണ്ട് പശ്ചിമേഷ്യയിലെ ചാരപ്രവർത്തികൾ നിയന്ത്രിക്കുന്ന ഒരു വലിയ നേതാവാണ് ഇയാൾ, അല്ലെങ്കിൽ ഒരു വലിയ ചാരനാണ് ഇയാൾ എന്ന് തുർക്കി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തുർക്കി സുരക്ഷാ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ഓഗസ്റ്റ് 30-ന് തുർക്കിയിലെ ദേശീയ രഹസ്യാന്വേഷണ ഏജൻസിയായ MIT റക്ഷപ്പിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുർക്കിയിലെ മൊസാദിന്റെ സാമ്പത്തിക ശൃംഖല കൈകാര്യം ചെയ്യുന്നത് ഇയാളാണ്. അതുപോലെ ഇസ്രായേൽ രഹസ്യാന്വേഷണത്തിന് വേണ്ടി മറ്റ് ഏജന്റുമാരെ തൻ്റെ കീഴിൽ നിയമിച്ച് അവർക്ക് കാര്യമായ ധനസഹായം നൽകുകയും ചെയ്യുന്നയാളാണ് ഈ പിടിക്കപ്പെട്ടയാൾ. അതായത് മൊസാദിന്റെ ചാരശൃംഖലയിലെ മിഡിൽ ഈസ്റ്റിലെ തുർക്കി കേന്ദ്രീകരിച്ച് നടത്തുന്ന പ്രധാനപ്പെട്ട ഓപ്പറേഷനുകളുടെ ഒരു ചുമതലക്കാരനെ തുർക്കി പിടികൂടുകയും ഇസ്രായേലിൻ്റെ ഇത്തരം ചാരവൃത്തികൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കുകയും ഈ നെറ്റ്വർക്കിൽപ്പെട്ടവരെ മുഴുവൻ റഡാറിൽ കൊണ്ടുവന്ന് പിടികൂടുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതായത് ഗസയിൽ യുദ്ധം തുടരുന്നതിനിടയിൽ ഇത്തരം ചാര ഓപ്പറേഷനുകൾ ഈ പറയുന്ന മൊസാദ് ഉൾപ്പെടെ ഇസ്രായേലിന് വേണ്ടി നടത്തുന്നുണ്ട്, ഇസ്രായേൽ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കണ്ണിയെ പിടികൂടിക്കൊണ്ട് മൊസാദിനിട്ട് തന്നെ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ചാര നിരീക്ഷണ സംവിധാനങ്ങൾക്ക് തന്നെ വലിയ ആഘാതമേൽപ്പിച്ചിരിക്കുകയാണ് തുർക്കി എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പറയുന്നത്. ഈ പിടിക്കപ്പെട്ടയാൾ ചെയ്തിരുന്ന തൊഴിലെന്ന് പറയുന്നത് അയാൾ ഈ ഇസ്രായേലിന് വേണ്ട രഹസ്യങ്ങളൊക്കെ ഇവിടുന്ന് ചോർത്തി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്രോൺ നിരീക്ഷണത്തിലും മനഃശാസ്ത്രപരമായ യുദ്ധത്തിലും പല സവിശേഷ കഴിവുകളുള്ള ഏജന്റുകൾ ഇയാൾക്ക് കീഴിലുണ്ടായിരുന്നു. അതായത് ഇയാൾ പറയുന്നതനുസരിച്ച് ഡ്രോണുകൾ നിരീക്ഷിക്കുന്നു, അതുപോലെ തന്നെ ആശയപരമായ സംവാദങ്ങൾ അല്ലെങ്കിൽ ആശയപരമായ യുദ്ധത്തിൽ ഏർപ്പെടുന്ന ആളുകളെ, അല്ലെങ്കിൽ മനഃശാസ്ത്രപരമായി പല ആളുകളെയും നിരീക്ഷിച്ച് അവരിൽ നിന്ന് വിവരങ്ങളൊക്കെ ശേഖരിക്കാനായിട്ട് കുറേ ആളുകളെ ഇയാൾ നിയോഗിച്ചിരുന്നു. അവർക്കൊക്കെ പണവും കൊടുത്തിരുന്നു. അവരെക്കുറിച്ചുള്ള വിവരവും ഈ തുർക്കിക്ക് കിട്ടിയെന്നാണ് തുർക്കിയുടെ ഈ സുരക്ഷാ ഏജൻസിയായ MIT പറയുന്നത്. ഇതുപോലെ നിരവധി നെറ്റ്വർക്കുകൾ തുർക്കിയിൽ ഇസ്രായേൽ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് മൊസാദിൻ്റേതായുണ്ട്. അതെല്ലാം കണ്ടെത്തുമെന്നും തുർക്കി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഓഗസ്റ്റ് 25-നാണ് ഇയാൾ തുർക്കിയിലേക്ക് കടന്നതായി തുർക്കിയുടെ ചാര ഏജൻസികൾക്ക് വിവരം കിട്ടുന്നത്. അതായത് മൊസാദ് ഒരു ചാരനെ നിയോഗിക്കുന്നു, അയാൾ ആർജിച്ചെടുത്ത എല്ലാ കഴിവുകളും ഉപയോഗിച്ച് തുർക്കിയിലേക്ക് കടന്നു കയറുന്നു. മൊസാദിൻ്റെ ചാരപ്രവർത്തനത്തിൻ്റെ എല്ലാ മേഖലകളും സ്വായത്തമാക്കിയ ഒരാളാണ് ഇയാൾ. അയാൾ അങ്ങനെ തുർക്കിയിലേക്ക് കടക്കുമ്പോൾ അതിനെയും മറികടന്ന് ഇയാളെ കണ്ടെത്തിയിരിക്കുന്നു തുർക്കി ഏജൻസി എന്ന് പറയുന്നത്. മൊസാദിനേക്കാൾ കടന്നു കയറി ഇടപെടാനുള്ള ശേഷി തുർക്കിയുടെ ചാര ഏജൻസിക്ക് ഇക്കാര്യത്തിൽ ഉണ്ടായി എന്നാണ് വ്യക്തമാക്കുന്നത്. അത് മൊസാദിന് വലിയ തിരിച്ചടിയാണ്. എന്തായാലും ഇസ്താംബുളിലെ തീവ്രവാദ വിരുദ്ധ പോലീസാണ് ആദ്യം ഇയാളെക്കുറിച്ച് വിവരം കൊടുക്കുന്നത്. അതിനുശേഷം അവരവരെ പിടിക്കുന്നു, MITക്ക് കൈമാറുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ താനൊരു ചാരനാണ് എന്ന കാര്യം ഇയാൾ സമ്മതിച്ചിരിക്കുന്നു ചോദ്യം ചെയ്യലിൽ. എന്ന് മാത്രമല്ല, വിവരദാതാക്കൾക്ക്, അതായത് ഇയാളുടെ കീഴിലുള്ള ഏജന്റുമാർക്ക് ഇയാൾ പണം നൽകുന്നുണ്ട് എന്ന് ഇയാൾ സമ്മതിച്ചിരിക്കുന്നു. അതിലൂടെ ഒരു വലിയ നെറ്റ്വർക്കിനെ കണ്ടെത്താൻ കഴിയും, ഇസ്രായേലിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയ നെറ്റ്വർക്കിനെ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് തുർക്കി ഉള്ളത്. ഇതുപോലുള്ള നിരവധി ആളുകളെ തങ്ങൾ പിടികൂടും, അല്ലെങ്കിൽ ഞങ്ങളുടെ ലിസ്റ്റിലുണ്ട് എന്ന്, അല്ലെങ്കിൽ ഞങ്ങൾ കണ്ടെത്തുമെന്ന് തുർക്കി പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇയാളെ ഇപ്പോൾ ജയിലിലേക്ക് അയച്ചിരിക്കുകയാണ്. തുർക്കിയിലെ ചാരന്മാർക്ക് മൊസാദ് പണം അയക്കുന്ന രീതിയും, എങ്ങനെയാണ് തുർക്കിയിലുള്ള മിഡിൽ ഈസ്റ്റിലുള്ള ചാരന്മാർക്ക് മൊസാദ് പണം അയക്കുന്നത് എന്ന രീതിയും, ഈസ്റ്റേൺ യൂറോപ്പിൽ നിന്ന് ഈ പണം എങ്ങനെ വരുന്നു എന്നത് സംബന്ധിച്ച വിവരങ്ങളും ഒക്കെ MIT ശേഖരിക്കുന്നുണ്ട് എന്നും ഈ തുർക്കിയുടേതായി വന്ന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൊസോവയാണ് ഇതിൻ്റെ പ്രൈമറി സോഴ്സ്. അതായത് ഇയാളെ പിടികൂടിയ കൊസോവ എന്ന് പറയുന്ന സ്ഥലമാണ് ഈ പറയുന്ന ഈ ചാരന്മാർക്ക് ഫണ്ട് വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉറവിടം. അതുപോലെ തന്നെ സിറിയയിലെ ചാരന്മാരെക്കുറിച്ചുമുള്ള നിർണായക വിവരങ്ങൾ, അതായത് സിറിയയിലെ ഇൻഫോർമർമാർക്കും ഇയാൾ പണം കൊടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും കൃത്യമായി തുർക്കി കണ്ടെത്തിയെന്ന് MIT പറയുന്നുണ്ട്. എന്തായാലും ഇസ്രായേലിൻ്റെ ഗസയിലെ സായുധ നീക്കങ്ങൾ, അതായത് അവിടെ യുദ്ധം നടക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ ഈ ചാരന്മാരെയൊക്കെ പല വഴിക്ക് ഉപയോഗിക്കുന്നുണ്ട്. ആ ചാരന്മാരെ കണ്ടെത്തുന്ന വിഷയത്തിൽ, അല്ലെങ്കിൽ മൊസാദ് ഏതൊക്കെ വിധത്തിൽ ഇസ്രായേലിന് വേണ്ടി ഗസയിൽ ഇടപെടുന്നു അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ ഇടപെടുന്നു എന്ന കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തലാണ്, അല്ലെങ്കിൽ ഒരു അറസ്റ്റാണ് തുർക്കി നടത്തിയിരിക്കുന്നത്. അതായത് തുർക്കി നിതാന്ത ജാഗ്രതയിലാണ്. കഴിഞ്ഞ ദിവസം MBS-ഉമായി തുർക്കി ഭരണാധികാരി ചർച്ച നടത്തിയപ്പോൾ തന്നെ ഇക്കാര്യങ്ങൾ, അതായത് ഇസ്രായേലിനെതിരായ നീക്കങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇങ്ങനെയൊരു റിപ്പോർട്ട് പുറത്തു വരുന്നത്. എന്തായാലും ഇസ്രായേലിന്റെ ഇന്റലിജൻസ് ചാര നീക്കങ്ങൾക്കെതിരെ ജാഗ്രത പുലർത്തി പലസ്തീന് വലിയ പിന്തുണ കൊടുക്കുക തന്നെയാണ് തുർക്കി. തുർക്കി ആദ്യം മുതലേ ഈ നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്. തുർക്കിയെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഈ ഇന്റലിജൻസ് സംവിധാനം ശക്തിപ്പെടുത്തി മൊസാദിന്റെ നീക്കങ്ങൾക്ക് പറ്റാവുന്നിടങ്ങളിൽ തിരിച്ചടി കൊടുക്കാൻ അവരിറങ്ങി പുറപ്പെടുന്നു. അതിന്റെ അർത്ഥം ഈ സൗദിയും തുർക്കിയും ഒക്കെ നടത്തിയ ചർച്ചകളുടെ ഫലമായി കൂടുതൽ ശക്തമായ ഇടപെടൽ അറബ് ലോകത്ത് നിന്ന്, അല്ലെങ്കിൽ പരിമിതമായ രാജ്യങ്ങളെങ്കിൽ ആ രാജ്യങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനെതിരെ നീക്കങ്ങൾ ശക്തമാകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത.